വണ്ടൂരിൽ നിന്ന് കാരാട് സ്കൂൾ പടിയിലേക്ക് പുതുതായി സർവീസ് ആരംഭിച്ച ബിസ്മില്ല ബസിന് പുളിക്കൽ വാർഡ് അംഗം മൻസൂറിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
രാവിലെ കാരാട് സ്കൂൾ പടിയിൽ നിന്നും എട്ട് അൻപതിന് സർവീസ് തുടങ്ങി രാത്രി ഏഴ് മണിക്ക് തിരികെ സർവീസ് അവസാനിപ്പിക്കുന്ന രീതിയിലാണ് സമയക്രമീകരണം. Ali, E P Muneer, E P Azeez, A Amjad Sanu തുടങ്ങിയവർ കാപ്പിൽ മൻസൂറിനൊപ്പം സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ ബസ് റൂട്ട് ഇതിലെ നടത്താൻ ഉദ്ദേശിച്ചത് ഇതിലെ വിദ്യാർത്ഥികൾക്കും നമ്മുടെ ഗേൾസ് ബോയ്സിലെ കുട്ടികൾക്കൊക്കെ ഉപകാരപ്രദമാകാൻ വേണ്ടി ഉൾനാടൻ പ്രദേശത്തിലൂടെ ഈ പെർമിറ്റ് ഉണ്ടാക്കാനും ഇതിനെ ഇവിടുത്തെ വാർഡ് മെമ്പർമാരും എല്ലാവരും നമ്മളോട് വളരെയധികം സഹകരിച്ചിട്ടുണ്ട്.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത് സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.